നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ കോലാഹലങ്ങളാണ് മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയാള സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞ പ്രമുഖ തമിഴ് നടി രാധിക ശരത് കുമാറും രംഗത്തെത്തിയിരുന്നു. കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ച് നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തിയതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് നടി ഉയർത്തിയത്. രഹസ്യ ക്യാമറയിലൂടെ പകർത്തിയ ദൃശ്യങ്ങൾ സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും രാധിക പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ നടൻ കമലഹാസനെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രാധികയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ രാധിക പറഞ്ഞ കാര്യങ്ങളായിരുന്നു നടിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വൈറലായത്. കമലഹാസൻ സിനിമകളിൽ സാധാരണയായി ചുംബന രംഗങ്ങൾ ഉണ്ടാകും. യുവാക്കളെ ആകർഷിക്കാൻ ഇത്തരം രംഗങ്ങൾ സിനിമയിൽ ഇടാൻ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും താല്പര്യമുണ്ട്. ഒരു ഘട്ടത്തിൽ കമലഹാസന്റെ സിനിമകളിലെ ചുംബന രംഗങ്ങൾ അലിഖിത നിയമമായിരുന്നു. ചുരുക്കം ചില നടിമാർ ഇത്തരം രംഗങ്ങൾ സഹികെട്ട് ചെയ്യുമ്പോൾ ചുംബന രംഗം കാരണം കമലഹാസന്റെ സിനിമകളിൽ അഭിനയിക്കാൻ ചിലർ മടിക്കുകയാണ് ചെയ്യാറുള്ളത്. ചുംബന രംഗങ്ങൾ ചെയ്യാനുള്ള മടി കാരണം സിപ്പിക്കുള്ളിൽ മുത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം കമലഹാസനോടൊപ്പമുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് ഞാൻ കുറച്ചു. ചില സിനിമകളിലെ ചുംബന രംഗത്ത് അദ്ദേഹം ചുണ്ടിൽ അമർത്തി ചുംബിക്കുകയായിരുന്നു. ഞാൻ മാത്രമല്ല, എന്റെ അനുജത്തിയും സമാനമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു. അന്ന് ഞാനത് തടഞ്ഞതിനാൽ ചിലരുടെ രോഷത്തിന് പാത്രമാകേണ്ടി വന്നു. മാത്രമല്ല, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നുമാണ് നടി രാധിക അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം ചുംബന രംഗത്തിന്റെ പേരിൽ മുൻപ് പല നടിമാരും കമലഹാസനെതിരെ ആരോപണവുമായി വന്നിരുന്നു. നടി രേഖയാണ് സമാനമായ രീതിയിൽ കമലഹാസനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സിനിമയിൽ തന്നോട് പറയാതെ ചുംബന രംഗങ്ങൾ കയറ്റിയിരുന്നുവെന്നും പറയാതെ അദ്ദേഹം ബലം പിടിച്ച് ചുംബിച്ചതായിട്ടുമാണ് രേഖ പറഞ്ഞത്. അതുപോലെ നടി കാർത്തിക സിനിമ ഉപേക്ഷിച്ചു പോയതും കമലഹാസനിൽ നിന്നുണ്ടായ മോശം അനുഭവം കൊണ്ടാണെന്നുമാണ് പ്രചരിക്കുന്ന കഥകൾ. അതേസമയം കാരവാനിൽ ഒളിക്യാമറയുണ്ടെന്ന രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. ആ സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒളിക്യാമറ ദൃശ്യങ്ങളാണ് സെറ്റിൽ ഉണ്ടായിരുന്നവർ കണ്ടതെന്ന് മനസ്സിലാക്കിയതോടെ ഞാൻ ബഹളം വെച്ചു. നിർമ്മാണ കമ്പനി അധികൃതരെ വിളിച്ച് നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപുള്ള സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞ് വിവാദം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾക്കെതിരെ ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അനാവശ്യ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും രാധിക വ്യക്തമാക്കി.